നമസ്കാരം. പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരനെക്കുറിച്ച് ഓർക്കുമ്പോൾ, അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്ന ഒരു മുഖമുണ്ട്. ഗൗരവക്കാരനായ, കർക്കശക്കാരനായ, ധാർഷ്ട്യമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്. ആ നേതാവിന് വന്ന മാറ്റങ്ങൾ എത്രയാണ് എന്ന് ചോദിച്ചാൽ ആനയോളമോ ആകാശത്തോളമോ വരും എന്ന് പറഞ്ഞാൽ അതിന് യാതൊരു അതിശയോക്തിയും ഉണ്ട് എന്ന് തോന്നുന്നില്ല. അതിൻ്റെ പാർട്ടിയുടെ CPM-ൻ്റെ ഏറ്റവും അടിത്തട്ട് മുതൽ എല്ലാ അടിത്തടകളും പഠിച്ചു വന്ന ഒരു നേതാവാണ് പിണറായി വിജയൻ. അതിൻ്റെ ലോക്കൽ കമ്മിറ്റി, വാർഡ് തലം, ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി മുതൽ സംസ്ഥാന സെക്രട്ടറിയായി, പിന്നീട് വൈദ്യുത വകുപ്പ് മന്ത്രിയായി, അതിനുശേഷം 2016 മുതൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് തുടരുകയാണ് അദ്ദേഹം. രണ്ടാം ടേമിലും തുടരുകയാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ കണ്ട ഒരു പഴയ ആ ഒരു പിണറായിയുടെ മുഖമല്ല ഇപ്പോൾ കാണാൻ കഴിയുക. ഇപ്പോൾ ആ ഒരു ധാർഷ്ട്യം പോയി, ഗൗരവം പോയി, അഹങ്കാരം മാറി. ഇപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒരു ജനകീയ മുഖത്തിലേക്ക് അടുക്കാനുള്ള ശ്രമമാണ് പിണറായി വിജയൻ നടത്തുന്നത്. മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് കടന്നു കയറുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് അദ്ദേഹം സ്വയം എടുത്തിട്ട ഒരു കുപ്പായമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ യാതൊരു സംശയവും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം നമുക്കറിയാം, അതായത് 2 വർഷം അല്ലെങ്കിൽ ഒരു വർഷം മുൻപ് മാധ്യമപ്രവർത്തകരോട് നിരന്തരമായി ശണ്ട കൂടുന്ന കടക്ക് പുറത്ത് എന്ന് പലപ്പോഴും പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെയാണ് നമ്മൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനിൽ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ അത് മാറി. കടന്നു വരൂ എന്നുള്ളത് സന്തോഷത്തോടു കൂടി പറയുന്ന ഒരു നേതാവിലേക്ക് അദ്ദേഹം മാറി. മാത്രവുമല്ല, രാഷ്ട്രീയ ബന്ധങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ, മറ്റ് പാർട്ടികളുമായിട്ട് ബന്ധപ്പെടുമ്പോഴൊക്കെ അദ്ദേഹം കാണിക്കുന്ന ഒരു സഹവർത്തിത്വം, ഒരു മനോഭാവത്തിലൊക്കെ വലിയ തോതിലുള്ള മാറ്റം വന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതിലേറ്റവും പ്രകടമായ ചില മാറ്റങ്ങൾ ഈയിടെ സംഭവിച്ചതാണ്. മറ്റ് മതവിഭാഗക്കാരെ, ഹൈന്ദവരെയും പിന്നോക്ക വിഭാഗക്കാരെയും ഒക്കെ ചേർത്ത് നിർത്തുക എന്നൊരു സമീപനം അദ്ദേഹം ആദ്യമായിട്ട് സ്വീകരിച്ച ഒരു സമീപനമാണ് എന്ന് തോന്നും. കാരണം നേരത്തെ 2016 അദ്ദേഹം അധികാരത്തിൽ വരുമ്പോഴാണ് ശബരിമലയിൽ യുവതി പ്രവേശനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പോലീസിനെ വിന്യസിക്കുകയും യുവതികളെ ശബരിമലയിലേക്ക് കയറ്റിവിടുന്നതിന് വേണ്ടി വലിയ തോതിൽ പ്രവർത്തനം നടത്തുകയും ചെയ്തത്. അന്ന് അതിനെതിരെ ശക്തമായ മുറവിളി കൂട്ടിയ രണ്ട് സംഘടനകളാണ് SNDPയും NSSും. SNDP മാറ്റി നിർത്തിയാൽ NSS അന്ന് പൊതുനിരത്തിലേക്ക് ഇറങ്ങുകയും സ്ത്രീകളെയും കുട്ടികളെയും അബാലവൃദ്ധം ജനങ്ങളെയും ഇറക്കിക്കൊണ്ട് അയ്യപ്പനെ സംരക്ഷിക്കുക, ശബരിമലയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം വിളിച്ച ആളുകളാണ്. അന്ന് ഈ ആളുകൾക്കെതിരെ <clears throat> വലിയ തോതിൽ കേസെടുക്കാനായിട്ട് മുതിർന്ന രാഷ്ട്രീയക്കാരനാണ്, മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
അതിനുശേഷം 2025 അദ്ദേഹം രണ്ടാം ടേം പൂർത്തിയാക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിനുണ്ടായ മാറ്റം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. വലിയ തോതിലുള്ള ആഗോള അയ്യപ്പ സംഗമം വിളിച്ചുകൂട്ടുന്നു. അതിലേക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട ഹൈന്ദവ സംഘടനകളെ വിളിക്കുന്നു, KPMSനെ വിളിക്കുന്നു, NSSനെ വിളിക്കുന്നു, SNDPയെ വിളിക്കുന്നു. എന്നാൽ മറ്റ് സംഘടനകളൊക്കെ പോയാലും NSS അതിൽ നിന്നും വിട്ടുനിൽക്കും എന്നുള്ള ധാരണ മുഖ്യമന്ത്രിക്ക് പലപ്പോഴും ഉണ്ടായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അതുപോലെ NSSനെ ദ്രോഹിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഏറ്റവും കൂടുതൽ NSS എന്ന സമുദായ സംഘടനയെ ദ്രോഹിച്ച മുഖ്യമന്ത്രിയിൽ ഒരാളാണ് പിണറായി വിജയൻ. കാരണം ആ ധാർഷ്ട്യം ഒരു സംഘടനയ്ക്ക് മുകളിലും അദ്ദേഹം അടിയറവ് വെച്ചിട്ടില്ല, പണയം വെച്ചിട്ടില്ല. ഒരു സംഘടനയ്ക്ക് മുന്നിലും താണു നിന്നിട്ടില്ല. എന്നാൽ ഇത്തവണ അങ്ങനെ താണു നിന്നുകൊണ്ട് അദ്ദേഹം ഈ സംഘടനകളെയൊക്കെ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് വിളിക്കുകയും NSS ആദ്യഘട്ടത്തിൽ അങ്ങനെ പോകുന്നില്ല എന്ന് പറഞ്ഞുവെങ്കിലും പിന്നീട് അദ്ദേഹം അവരുടെ സംഘടനയുടെ വൈസ് പ്രസിഡന്റിനെ വിട്ടുകൊണ്ട് ആ അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനൊപ്പം ചേരുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ കണ്ടത്. ആ കൂടെ SNDPയുടെ ജനറൽ സെക്രട്ടറിയും പങ്കുചേർന്നു. SNDP പോയതാകട്ടെ മുഖ്യമന്ത്രിയുടെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമ വേദിയിലേക്ക് എത്തിയത്. മാത്രവുമല്ല, അന്ന് പിണറായി വിജയനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ ഇപ്പോൾ മലയാളികൾ ഇങ്ങനെ ഓർത്ത് അത്ഭുതപ്പെടുന്നുണ്ട്. കാരണം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരിൽ 90% ഹൈന്ദവ വിശ്വാസികളും അയ്യപ്പ ഭക്തന്മാരുമാണ് എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. മാത്രവുമല്ല, തനിക്കറിയാം വെള്ളാപ്പള്ളി, തനിക്കറിയാവുന്ന പിണറായി വിജയൻ 100% ഒരു ഈശ്വര വിശ്വാസിയാണ്, അയ്യപ്പ ഭക്തനാണ് എന്നുകൂടി ഒന്ന് അതിര് കടന്ന് വെള്ളാപ്പള്ളി പറയുകയുണ്ടായി. അന്ന് പിറ്റേ ദിവസം വന്ന വാർത്തകൾ മീഡിയകളിലൊക്കെ അത് വാർത്തയായി തലക്കെട്ടുകളായി വന്നപ്പോൾ അദ്ദേഹം അത് തിരുത്തുമെന്നാണ് ആളുകൾ വിചാരിച്ചത്, അല്ലെങ്കിൽ പിണറായി അത് തിരുത്തും എന്നാണ് ആളുകൾ വിചാരിച്ചത്. എങ്കിൽ ആരും തിരുത്താൻ പോയില്ല എന്ന് മാത്രമല്ല, വെള്ളാപ്പള്ളി വീണ്ടും അത് പിറ്റേ ദിവസം ആവർത്തിക്കുക കൂടി ചെയ്തു. എനിക്ക് അറിയാവുന്ന പിണറായി വിജയൻ 100% ഈശ്വര വിശ്വാസിയാണ്, അദ്ദേഹം ഒരു തികഞ്ഞ അയ്യപ്പ ഭക്തനാണ് എന്ന് അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് വീണ്ടും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഇപ്പോൾ ശരിക്കും പിണറായി വിജയൻ അങ്ങോട്ടും മേല ഇങ്ങോട്ടും മേലാത്ത അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തള്ളിക്കളയാൻ പറ്റില്ല. തള്ളിക്കളഞ്ഞാൽ അത് ഹൈന്ദവ സംഘടനകൾക്കെതിരെയുള്ള വലിയ വാളായി മാറും. ഉൾക്കൊണ്ടാൽ അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരെയുള്ള വാളായി മാറും. അതുകൊണ്ട് ഒന്നും മേലാതെ മിണ്ടാതെ നടക്കുന്ന പിണറായിയാണ് നമ്മൾ കാണുന്നത്. മറ്റൊന്ന്, അദ്ദേഹം ആ അയ്യപ്പ സംഗമത്തിന് വിളിച്ചതോടുകൂടി NSS വലിയ മിത്രത്തിലേക്ക്, ആ ഒരു ചങ്ങാത്തത്തിലേക്ക് വന്നു എന്നുള്ളതാണ് വലിയ സംഭവം. ഇത്ര നാളും സമദൂരം എന്ന് പറഞ്ഞു നിന്ന NSS ഇപ്പോൾ ശരിദൂരം അല്ലെങ്കിൽ ഇടതു ദൂരത്തിലേക്ക് പോയി, ഇടതുപക്ഷത്തിലേക്ക് പോയി എന്നുള്ളത് അത് പിണറായി വിജയൻ്റെ വലിയ നേട്ടം തന്നെയാണ്. അദ്ദേഹം ഒന്ന് ചിരിച്ചപ്പോൾ അല്ലെങ്കിൽ സൗഹാർദ്ദപരമായി ഒന്ന് കൈകൾ ചേർത്ത് പിടിച്ചപ്പോൾ സംഭവിച്ച ഒന്നാണ് NSSനെ ഇടതിൻ്റെ ഭാഗമാക്കിയത് എന്നുള്ളത്. അങ്ങനെ എല്ലാ മേഖലകളിലും അദ്ദേഹം വലിയ തോതിൽ ഇടപെടലുകൾ നടത്തുന്നു, പലതിലും കണ്ണടച്ച് കാണിക്കുന്നു. ഒറ്റ ലക്ഷ്യം, ഒരേ ഒരു ലക്ഷ്യം, അത് വീണ്ടും 2026-ൽ നടക്കുന്ന നിയമസഭയിലും CPM അധികാരത്തിൽ വരണം, ഇടതുപക്ഷം അധികാരത്തിൽ വരണം, താൻ മുഖ്യമന്ത്രിയാകണം എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടി ഇത്ര നാളും കാണിക്കാത്ത പല വിട്ടുവീഴ്ചകളും അദ്ദേഹം കാണിക്കുന്നു, പല വിട്ടുവീഴ്ചകളും അദ്ദേഹം ചെയ്യുന്നു. ഇത് ഇനിതാ പിന്നാക്കക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നോക്ക സംഗമം വരാൻ പോവുകയാണ്. അതും ലക്ഷ്യമിടുന്നത് ഇത് തന്നെയാണ്. മുസ്ലിം വോട്ടിലും ക്രൈസ്തവ വോട്ടിലും വിള്ളലുണ്ടാക്കി അത് ഇടതിനോട് ചേർത്ത് നിർത്തുക ആ വോട്ട് ബാങ്ക് എന്നുള്ളതാണ്. ഇപ്പോൾ NSSും SNDPയും അതുപോലെ തന്നെ മറ്റ് സംഘടനകളെയുമൊക്കെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാക്കി ഇനി ക്രൈസ്തവ മേഖലയിലും മുസ്ലിം മേഖലയിലും വിള്ളലുണ്ടാക്കി ആ വോട്ടുകൾ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന ഒരു മനോഭാവത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പോകുന്നത്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്ക് വന്ന മാറ്റങ്ങൾ വലിയ തോതിലുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. മുഖ്യമന്ത്രി കസേരയിലിരുന്ന് അദ്ദേഹം അനുഭവിച്ച ആ സുഖങ്ങൾ വിട്ടുകൊടുക്കാൻ ഇനി തയ്യാറല്ല. അതിനുവേണ്ടി ചില വിട്ടുവീഴ്ചകൾക്ക് താൻ തയ്യാറാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ഈ അഭ്യാസങ്ങൾ കാണുമ്പോൾ നമുക്ക് പറയേണ്ടി വരുന്നത് അല്ലെങ്കിൽ ചിന്തിക്കേണ്ടി വരുന്നത്.